ജനനത്തിലും ജീവിതത്തിലും മരണത്തിലും ഉയർത്തെഴുന്നേൽപ്പിലും സ്വർഗാരോഹണത്തിലും മടങ്ങിവരവിലും നിസ്തുലനായ യേശുക്രിസ്തുവിൻ്റെ അതിമഹത്തായ നാമത്തിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനങ്ങൾ. ചില ദിവസങ്ങൾക്ക് മുൻപ് ഡൽഹിയിലെ ഒരു പ്രൊട്ടസ്റ്റന്റ് ചർച്ചിനുള്ളിലേക്ക് കുറെ ഹിന്ദു ഭീകരന്മാർ അതിക്രമിച്ചു കയറി ചെന്ന് അവിടെയുള്ള പാസ്റ്ററെയും വിശ്വാസികളെയും വെല്ലുവിളിക്കുന്നതിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സംഘികൾ അവിടെ ഭീകരാന്തരീക്ഷമുണ്ടാക്കുകയും ക്രൈസ്തവ വിശ്വാസികളെയും പാസ്റ്ററെയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ആ ക്ലിപ്പ് നമുക്കൊന്ന് കുറച്ച് കേട്ടു നോക്കാം.
Maulana Mahmood Madani is anti-national. He, that bastard should be arrested. बोल सकते हो ना? हम धर्म परिवर्तन करवाएंगे। Why baby? Why baby? हमारा जीसस क्राइस्ट क्यों है?
अरे जवाब दे ना, जवाब दे भाई, जवाब दे, जवाब दे हर चीज का।
Why baby? Okay, सबके सामने पूछ रहा हूं इसको। मदर मैरी, जीसस क्राइस्ट को पैदा करने वाला मदर मैरी कैसे प्रेग्नेंट हुई थी बताओ। I am waiting. घड़ी नहीं है फिर भी बोल रहा हूं।
भैया,
जीसस क्राइस्ट कैसे पैदा हुआ था बताओ।
पवित्र आत्मा के द्वारा,
अरे तू बिना सेक्स के बच्चा पैदा कर सकता है?
वही तो परमेश्वर का पुत्र तभी है ना, क्योंकि एक
पवित्र आत्मा के द्वारा।
पवित्र आत्मा का क्या कुतुब मीनार में कुआं नहीं घुसेगा तो बच्चा कैसे पैदा होगा?
इंसान इंसान के अंदर पाप है मेरा भाई। पाप से एक अगर पाप से जन्म हुआ व्यक्ति कभी भी पाप से छुटकारा नहीं दे सकता है ना।
Yes.
तो इसलिए परमेश्वर की आत्मा ये जो बायोलॉजिकल जो होता है उसके द्वारा पैदा नहीं हुआ है, ठीक है ना।
Oh really?
हाँ
Can you explain this to the gynecologist? You baby?
भैया, gynaecologist,
Are you educated? Are you educated, baby?
yes I am educated.
Okay, you know the process of uh, uh, बच्चा पैदा करने का प्रोसीजर बताओ मुझे।
मैं वही तो कह रही, अगर अगर जैसे मैं भाई मेरे।
बच्चा पैदा करने का प्रोसीजर बताओ मुझे।
ആ സംഘി ചോദിക്കുന്ന കാര്യം ഇതാണ്: മാതാവായ മറിയം യേശുക്രിസ്തുവിനെ പ്രസവിക്കുന്നതിനായി എങ്ങനെയാണ് ഗർഭം ധരിച്ചത്? യേശുക്രിസ്തു എങ്ങനെയാണ് ഉണ്ടായത്? പരിശുദ്ധാത്മാവിനാലാണോ? ആരെങ്കിലും ബന്ധപ്പെടാതെ കുഞ്ഞുണ്ടാകുമോ? ഇതൊന്ന് നിങ്ങൾ ഗൈനോക്കോളജിസ്റ്റിന് വിശദീകരിച്ചു കൊടുക്കൂ, എന്താണ് ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. ഈ ക്ലിപ്പ് പുറത്തു വന്നതും പല ഭാഗങ്ങളിൽ നിന്നും പല ഭാഷകളിൽ ക്രൈസ്തവരും അല്ലാത്തവരുമായ ആളുകൾ മറുപടി വീഡിയോകളും പോസ്റ്റുകളുമൊക്കെ ഇടാൻ തുടങ്ങി. അപ്പം അങ്ങനെ എല്ലായിടത്തു നിന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രതികരണം വന്നതോടെ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ അല്ലെങ്കിൽ ഹിന്ദുത്വ ഭീകരവാദികൾ ആകെ പ്രതിരോധത്തിലായി. അങ്ങനെ വന്നപ്പോൾ അവർ സ്ഥിരം പരിപാടി പുറത്തെടുത്തു. വേറൊന്നുമല്ല, അവരിപ്പോൾ ഈ മുട്ടയെ തള്ളിപ്പറയുകയാണ്.
ഈ മൊട്ട മുസ്ലിമിൽ നിന്നും ഹിന്ദു കൺവെർട്ടായ ഒരു ബംഗ്ലാദേശ് അഭയാർത്ഥിയാണെന്നും അയാളുടെ പ്രവൃത്തിക്ക് ഹിന്ദു സമൂഹവുമായോ അല്ലെങ്കിൽ സംഘപരിവാറുമായോ യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയാണ് സംഘികൾ ഇപ്പോ പറയുന്നത്. അതങ്ങ് അമ്പലത്തിൽ പോയി പറഞ്ഞാൽ മതി എന്നാണ് അവരോട് എനിക്ക് പറയാനുള്ളത് കേട്ടാ. ആ ഞങ്ങളുടെ അടുത്ത് പറയാൻ നിൽക്കണ്ട. കാരണം ആ ചങ്ങാതിയുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ അയാളൊരു ഹിന്ദു സന്യാസിയാണ്, സത്യസാധു എന്നാണ് പേര്. ഇനിയിപ്പോ അയാൾ മുൻ മുസ്ലിം ആണെങ്കിലും അങ്ങനെ വിചാരിക്കും, വാദത്തിന് വേണ്ടി സമ്മതിച്ചു കൊടുക്കാം, അയാൾ മുൻ മുസ്ലിമാണ്, ഓക്കെ. പക്ഷെ ഇപ്പോ അയാൾ മുസ്ലിം അല്ലല്ലോ, ഇപ്പോ അയാൾ മതം മാറി ഹിന്ദു ആയവനല്ലേ, അല്ലേ? ക്രിസ്ത്യൻ ചർച്ചിലേക്ക് അയാളുടെ കൂടെ കയറി ചെന്നവരെല്ലാം ഇന്ത്യക്കാരായ ഹിന്ദുക്കളല്ലേ? അവരുടെ ബലത്തിലല്ലേ അയാൾ അവിടെ കിടന്ന് തുള്ളിയത്? അല്ലെങ്കിൽ എത്രയോ ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്, അവരാരെങ്കിലും പോയിട്ട് ഇങ്ങനെ വല്ല ചെയ്യുന്നുണ്ടോ? ഇതുപോലെയുള്ള അതിക്രമങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. ഇവൻ ചെയ്യാൻ കാരണം എന്താ? ആ ഹിന്ദുക്കളുടെ പിന്തുണ, അവന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഹിന്ദുക്കളുടെ പിന്തുണ അതുകൊണ്ട് മാത്രമാണ്, ആ പിന്തുണ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അവൻ ചെയ്തതിന്റെ അല്ലെങ്കിൽ അവൻ ചോദിച്ചതിന്റെ പറഞ്ഞതിന്റെയൊക്കെ ഉത്തരവാദിത്തം ഹിന്ദുക്കളുടെ തലയിലാണ്, അല്ലാതെ മുസ്ലിങ്ങളുടെയോ എക്സ് മുസ്ലിങ്ങളുടെയോ തലയിലല്ല. മനസ്സിലായ? അപ്പോ അയാൾക്കുള്ള മറുപടി ഞങ്ങൾ തരുമ്പോ മറുപടി മാത്രമല്ല മറുചോദ്യവുമുണ്ട്. അത് ഹിന്ദുക്കൾക്ക് തന്നെയായിരിക്കും ഞങ്ങൾ തരിക, അല്ലാതെ എക്സ് മുസ്ലിമിനോ മുസ്ലിമിനോ അല്ല. അവർക്ക് അവരുമായിട്ട് സംസാരിക്കേണ്ടി വരുമ്പോൾ ഞങ്ങൾ സംസാരിച്ചോളാം, ഞങ്ങൾ ഇതുവരെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ പുതുതായി ഇറങ്ങിയ കുറേ പാൽക്കുപ്പികളുണ്ട് സോഷ്യൽ മീഡിയയിൽ പുതുതായി വന്ന പിള്ളേര്, അവർക്ക് അറിഞ്ഞുകൂടാ നമ്മൾ ആരൊക്കെയാണെന്നുണ്ട്. എൻ്റെ അടുത്ത് ചിലവൻ വന്നിട്ട്, ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ഇസ്ലാമിനെതിരെ സംസാരിക്കാൻ നിനക്ക് ധൈര്യമുണ്ടോ, ചങ്കൂറ്റമുണ്ടോ എന്നൊക്കെ. ഈ പൊടിപ്പിള്ളേർ വന്നിട്ട് നമ്മളോട് പറയാ, ഇസ്ലാമിനെതിരെ സംസാരിക്കാൻ, നീ ഹിന്ദുക്കൾക്കെതിരെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ, ഹിന്ദുക്കൾക്കെതിരെ ഇങ്ങനെ സംസാരിക്കുന്നത് പോലെ നിനക്ക് ഇസ്ലാമിനെതിരെ സംസാരിക്കാൻ പറ്റുമോ, നിന്റെ നാവ് പൊങ്ങോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. കേട്ട് ചിരിച്ചു വിടുകയല്ലാതെ എന്ത് പറയാനാണ് ഇതിനൊക്കെ. ഇങ്ങനെയുള്ള ചോദ്യം കേൾക്കുമ്പോൾ പാൽക്കുപ്പിയാന്ന് മനസ്സിലാക്കി നമ്മൾ ഒഴിവാക്കി വിടും, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ ഏതായാലും അവർക്ക് മുസ്ലിങ്ങൾക്കോ അല്ലെങ്കിൽ എക്സ് മുസ്ലിങ്ങൾക്കോ ഉള്ള, അവർ ഞങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ അവർക്കുള്ള മറുപടി അത് ഞങ്ങൾ അവരോട് കൊടുത്തു, അവർക്ക് കൊടുത്തോളാം, അത് വേറെ കാര്യം. പക്ഷെ ഇവിടെ ഇവൻ എക്സ് മുസ്ലിം ആയാലും അല്ലെങ്കിലും നിലവിൽ അവൻ ഹിന്ദുവാണ്, ഹിന്ദു ആയിട്ടാണ് അവൻ കയറി ചെന്നത്, ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് അവൻ സംസാരിച്ചത്, അവൻ മനുസ്മൃതിയും വേദങ്ങളൊക്കെ പഠിക്കാനാണ് ഞങ്ങളുടെ സഹോദരങ്ങളോട് പറഞ്ഞത്. അപ്പൊ അങ്ങനെ വരുമ്പോ അവൻ പറഞ്ഞതിന്റെ ഉത്തരവാദിത്തം അത് ഇവിടുത്തെ ഹിന്ദു ഭീകരന്മാരുടെ തലയിൽ തന്നെയാണ് വരിക. യേശുക്രിസ്തുവിന്റെ ജനനത്തെപ്പറ്റി ഹിന്ദു ഭീകരന്മാർ ചോദിച്ചല്ലോ, അതിന്റെ മറുപടി ആദ്യം പറയാം, അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മറുചോദ്യം അത് പുറകെ വരും. യേശുക്രിസ്തുവിന്റെ ജനനം തികച്ചും സ്വാഭാവികമായ ജനനമായിരുന്നു. ലോകത്തിലെ ഏതൊരു സ്ത്രീയും എങ്ങനെയാണോ തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് അതുപോലെ തന്നെയാണ് മാതാവായ മറിയയും യേശുവിനെ പ്രസവിച്ചത്. എന്നാൽ യേശുക്രിസ്തു തൻ്റെ മാതാവായ മറിയയുടെ ഗർഭപാത്രത്തിനകത്ത് ഉൽപ്പാദിതമായത് ഞാനും നിങ്ങളും ഉൽപ്പാദിതമായതുപോലെ സ്ത്രീ പുരുഷ സംയോഗത്താലല്ല.
അത് തികച്ചും പ്രകൃത്യാതീതമായ വിധത്തിലായിരുന്നു. അതിന് തിയോളജിക്കലായ കുറെ കാരണങ്ങളുണ്ട്, തിയോളജിക്കൽ റീസൺ. അത് മുഴുവനൂടെ പറയാൻ നമുക്ക് സമയമില്ല, കാരണം ഇതൊരു ബൈബിൾ ക്ലാസ് ഒന്നും അല്ലല്ലോ. അപ്പം മൊത്തം ഞാൻ കാരണങ്ങൾ വിശദീകരിക്കുന്നില്ല, കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. ബൈബിൾ അനുസരിച്ച് ആദ്യ മനുഷ്യനായ ആദാമിലൂടെ ഭൂമിയിൽ പ്രവേശിച്ച പാപം തലമുറകളായി സകല മനുഷ്യരിലേക്കും കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. പിതാവിലൂടെയാണ് ഈ പാപ സ്വഭാവം അഥവാ സിൻഫുൾ നേച്ചർ കുഞ്ഞുങ്ങളിലേക്ക് പകരുന്നത്. കാരണം പാപത്തിന്റെ ഉത്തരവാദിത്വം ദൈവം പുരുഷനിലാണ്, അല്ലെങ്കിൽ ആദാമിലാണ് ചുമത്തിയിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് ആദാമിനെയാണ് അതിനെ കുറ്റപ്പെടുത്തുന്നത്. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു എന്ന് പറയുമ്പോൾ ആ ഏക മനുഷ്യൻ ആദാമാണ്, അല്ലാതെ ഹവ്വയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പാപം ചുമന്നൊഴിക്കാൻ പാപമില്ലാത്ത ഒരു കുഞ്ഞാടായി യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ആ മാതാപിതാക്കളുടെ സംയോഗത്താലല്ല ഉണ്ടാകേണ്ടത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പാപം പരിഹരിക്കാനുള്ള യോഗ്യത യേശുക്രിസ്തുവിന് ഇല്ലാതെ വരും. കാരണം യേശുക്രിസ്തു തന്നെ പാപിയായിട്ടായിരിക്കും ജനിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് പുരുഷന്റെ ബന്ധമില്ലാതെ സ്ത്രീയിൽ നിന്ന് മാത്രമായിട്ട് കന്യകയിൽ നിന്ന് യേശുക്രിസ്തു ജനിക്കണമായിരുന്നു. യേശുക്രിസ്തുവിന് ഭൗമികനായ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഒരു പിതാവില്ലാത്തതിനാൽ ആദാമിൽ നിന്നുള്ള പാപത്തിന്റെ കണ്ണി മുറിയുകയാണ്. നമ്മളെല്ലാവരും ആദാമിന്റെ സന്തതികളാണ്. അപ്പോൾ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പാപം കൈമാറ്റം ചെയ്യപ്പെട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട് വന്നിരിക്കുകയാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് അങ്ങനൊരു പാപത്തിന്റെ കൈമാറ്റം ചെയ്യപ്പെടലില്ല. മനസ്സിലായോ? അപ്പൊ പാപമില്ലാത്തവനായി ജനിച്ചെങ്കിൽ മാത്രമേ പാപത്തിന് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ ജനിക്കണമെന്നുണ്ടെങ്കിൽ കന്യക ഗർഭധാരണം ആവശ്യമായിരുന്നു, അത്യാവശ്യമായിരുന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തു കന്യകയിൽ നിന്ന് ജനിച്ചത്. മറ്റൊരു കാരണം പ്രവചനങ്ങളുടെ നിറവേറലാണ്. യേശുക്രിസ്തു ജനിച്ചതും ജീവിച്ചതും മരിച്ചതും അടക്കപ്പെട്ടതും ഉയർത്തെഴുന്നേറ്റതും ഒക്കെ മുൻപേ എഴുതപ്പെട്ട തിരുവെഴുത്തുകളിൻ പ്രകാരമായിരുന്നു. പഴയ നിയമത്തിലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം യെശയ്യാവ് ഏഴിന്റെ പതിനാലിൽ ഒരു പ്രവചനമുണ്ട്, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും എന്നുള്ള പ്രവചനം. അപ്പൊ കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും എന്ന ആ പ്രവചനത്തിന്റെ നിവൃത്തിയായിട്ടാണ് യേശുക്രിസ്തു കന്യകയിൽ നിന്ന് ജനിച്ചത്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ കന്യകയിൽ നിന്നുള്ള ജനനം മനുഷ്യരോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ നിറവേറലാണ്. മനസ്സിലായോ? ഇനി വേറൊരു കാരണമുണ്ട്. ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വരുമ്പോൾ മനുഷ്യരിൽ നിന്നോ മനുഷ്യരിലൂടെയോ മനുഷ്യപ്രകൃതി സ്വീകരിക്കേണ്ടെന്ന ആവശ്യം ദൈവത്തിനില്ല എന്ന് കാണിക്കാൻ വേണ്ടിയും കൂടിയാണ് കന്യകയിൽ നിന്നും അവൻ ജനിച്ചത്.
ആദ്യത്തെ മനുഷ്യനായ ആദാമിന് മനുഷ്യപ്രകൃതി ലഭിച്ചത് അവനെ സൃഷ്ടിച്ച ദൈവത്തിൽ നിന്നാണ്, അല്ലാതെ നമുക്കൊക്കെ ലഭിച്ചതുപോലെ മാതാപിതാക്കളിൽ നിന്നല്ല. നമ്മൾ മനുഷ്യരായിരിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾ മനുഷ്യരായതുകൊണ്ടാണ്. അവര് മനുഷ്യരായിരിക്കുന്നത് അവരുടെയും മാതാപിതാക്കൾ. അങ്ങനെ പുറകോട്ട് പോവുകയാണ്. അവസാനം നമ്മൾ ആദമിലെത്തും. അപ്പൊ ആദമിന്റെ മനുഷ്യപ്രകൃതി എവിടെ നിന്നാണ്? ആദമിന് മാതാവില്ല, പിതാവില്ല. അപ്പൊ ആദമിന്റെ മനുഷ്യപ്രകൃതി അത് ദൈവത്തിൽ നിന്ന് ലഭിച്ചതാണ്. അപ്പൊ ഒടുക്കത്തെ ആദമായ യേശുക്രിസ്തുവിന്റെ മനുഷ്യപ്രകൃതിയും അതുപോലെ ദൈവത്തിൽ നിന്നുള്ളതാണ്, അല്ലാതെ മനുഷ്യരിൽ നിന്നുള്ളതല്ല എന്ന് മനുഷ്യർക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയും കൂടിയാണ് യേശുക്രിസ്തു കന്യകയിൽ നിന്ന് ജനിച്ചത്. മറ്റൊരു കാരണം കൂടിയുണ്ട്. പ്രപഞ്ച സ്രഷ്ടാവും പ്രകൃത്യാതീതനുമായ ദൈവം സ്ഥലകാല പരിമിതനായി പ്രവർത്തിക്കാൻ വേണ്ടി ഈ പ്രപഞ്ചത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ പ്രവേശനം ഒരു അത്ഭുതകരമായ വിധത്തിലായിരിക്കണം. മനുഷ്യനായുള്ള ദൈവത്തിന്റെ ജനനം അതിന് പിൻപോ മുൻപോ ഉള്ള ഒരു മനുഷ്യന്റെയും ജനനം പോലെ ആകരുത്. അത് നിസ്തുലമായ ജനനം ആയിരിക്കണം. അതുകൊണ്ടാണ് കന്യക ഗർഭം ധരിച്ച് അവനെ പ്രസവിച്ചത്. അപ്പൊ യേശുക്രിസ്തു എന്തുകൊണ്ട് കന്യകയിൽ നിന്ന് ജനിച്ചു എന്ന ചോദ്യത്തിന് ഞങ്ങൾക്ക് ഇതുപോലെ ഉത്തരങ്ങളുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബൈബിളിലാകെ യേശുക്രിസ്തു മാത്രമേ ഇങ്ങനെ പ്രകൃത്യാതീതമായ വിധത്തിൽ ജനിച്ചിട്ടുള്ളൂ. യേശുക്രിസ്തു മാത്രം. ബാക്കി ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതിൽ ആദാമും ഹവ്വയും ഒഴികെയുള്ള ബാക്കി എല്ലാ മനുഷ്യരും തികച്ചും സ്വാഭാവികമായ രീതിയിൽ മാതാപിതാക്കളിൽ നിന്നാണ് ജനിച്ചിട്ടുള്ളത്. എല്ലാവരും, യേശുക്രിസ്തു മാത്രമേ വ്യത്യസ്തമായി ജനിച്ചിട്ടുള്ളൂ. എന്നാൽ ഞങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ വരുന്ന ഹിന്ദു ഭീകരന്മാരോട് ഞങ്ങൾ തിരിച്ചു ചോദിക്കട്ടെ, നിങ്ങളുടെ മതഗ്രന്ഥങ്ങളിൽ പ്രകൃത്യാതീതമായി ജനിച്ച എത്രയോ ആളുകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ കാര്യത്തിൽ മാത്രമേ നിങ്ങൾക്ക് സയന്റിഫിക് റീസൺ ആവശ്യമുള്ളോ? നിങ്ങളുടെ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അനേകമായ അത്ഭുത ജനനങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് സയന്റിഫിക് എക്സ്പ്ലനേഷൻ ആണ് അല്ലെങ്കിൽ ശാസ്ത്രീയ വിശദീകരണമാണ് തരാനുള്ളത്? ഞങ്ങൾ ഓരോന്നായി ചോദിക്കാം. ഒറ്റ വീഡിയോയിൽ എല്ലാം ചോദിക്കാൻ നിന്നാൽ വീഡിയോ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും ദൈർഘ്യം വരും. അതുകൊണ്ട് പല വീഡിയോകളായിട്ടാണ് ഞങ്ങളിത് ചോദിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ വരുന്ന ഓരോ ഹിന്ദുവും എപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യമാണ്, ക്രിസ്ത്യാനികൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി തരികയും നിങ്ങളോട് മറുചോദ്യം ചോദിക്കുകയും ചെയ്യുമെന്നുള്ളത്. ആ തിരിച്ചറിവുണ്ടായിട്ട് നിങ്ങൾ അടങ്ങി ഒതുങ്ങി മിണ്ടാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്. അതല്ലെങ്കിൽ നിങ്ങളുടെ മതഗ്രന്ഥങ്ങളിലുള്ള വിവരക്കേടുകൾ ഞങ്ങൾ പരസ്യമായി ചോദ്യം ചെയ്യും. അത് മറക്കരുത്. പിന്നെ കരഞ്ഞിട്ടും നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ തന്നെ കുറെ കരച്ചിലാണ്. ഫേസ്ബുക്ക്, ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇട്ട് കഴിയുമ്പോണ്ട് അവിടെ വന്നു കഴിഞ്ഞിട്ട് സംഖ്യകളുടെ കൂട്ടക്കരച്ചിലാണ്, കൂട്ടനിലവിളി. അയ്യോ പറ്റതള്ള സഹിക്കില്ല, അമ്മാതിരി കരച്ചിലാണ്. അപ്പൊ ഈ കരച്ചിലിന്റെ ആഴം കൂടുകയുള്ളൂ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുമായി ഞങ്ങളുടെ നേരെ വരുമ്പോൾ.
യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് ചോദിക്കുന്ന ഹിന്ദുക്കളോട് ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, ഋഷ്യശൃംഗ മഹർഷി, അങ്ങനെ ഒരു മുനി ഉണ്ടല്ലോ നിങ്ങൾക്ക് ഋഷ്യശൃംഗൻ എന്ന് പറഞ്ഞിട്ട്, ഈ ഋഷ്യശൃംഗ മുനിയുടെ ജനനത്തിന്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ചാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ ഇതിഹാസങ്ങളിൽ ഒന്നായ മഹാഭാരതം വനപർവത്തിലെ ഋഷ്യശൃംഗോപാഖ്യാനത്തിൽ ഋഷ്യശൃംഗ മഹർഷിയുടെ ജനനത്തെപ്പറ്റി ലോമേശ മഹർഷി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്, ഞാൻ വായിക്കാം. അമോഘവീര്യനായി പ്രജാപതിക്ക് തുല്യമായ തേജസ്സോടെ തപസാൽ ഭാവിതാത്മാവായി വിഭാണ്ഡകൻ എന്നു പേരായി ഒരു വിപ്പർഷി ഉണ്ടായിരുന്നു. ആ മഹർഷിക്ക് മഹാർഹനും മഹാതേജസ്വിയും വൃദ്ധസമ്മതനും പ്രതാപിയുമായി ഋഷ്യശൃംഗൻ എന്നൊരു പുത്രൻ ഉണ്ടായി. ഒരു ദിവസം ദേവസമ്മതനും കാശ്യപനുമായ വിഭാണ്ഡകൻ ഒരു വലിയ തടാകത്തിൽ ചെന്ന് കുറെ നാൾ തപസ് ചെയ്തു. അങ്ങനെ വളരെ നാൾ അദ്ദേഹം കഠിന ശ്രമം തുടർന്നു. ഒരു ദിവസം അപ്സരസായ ഉർവശിയെ കണ്ടപ്പോൾ അവന് ശുക്ലം സ്രവിച്ചു. ജലത്തിലാണ് സ്രവിച്ചത്. ഒരു മാൻപേട ദാഹിച്ചു വന്ന് ഉടനെ വെള്ളം കുടിച്ചപ്പോൾ ശുക്ലം അവളുടെ ഉദരത്തിൽ പ്രവേശിച്ചു. അത് സന്താനോൽപാദനക്ഷമമായ ഗർഭമായി. പണ്ട് അവളൊരു ദേവകന്യകയായിരുന്നു. അവളോട് ലോകകർത്താവായ ബ്രഹ്മാവ് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു: ഹേ ദേവകന്യേ, നീ മാൻപേടയായി ഒരു മുനിയെ പ്രസവിച്ചതിന് ശേഷം മുക്തയാകും എന്ന്. അമോഘമായ വിധിവാക്ക് മൂലവും ഭാവി ദൈവേച്ഛ മൂലവും ആ മാൻപേടയിൽ അവന് ഒരു പുത്രൻ ജനിച്ചു. തപോനിത്യനായി ഋഷ്യശൃംഗൻ വനത്തിൽ തന്നെ വസിച്ചു. യുധിഷ്ഠിര, ആ ഋഷിക്ക് തലയിൽ ശൃംഗം മുളച്ചു. ശൃംഗം എന്ന് പറഞ്ഞാൽ കൊമ്പ്, കൊമ്പ് മുളച്ചു. അതുകൊണ്ട് ഋഷ്യശൃംഗൻ എന്ന പേരും അവന് ലഭിച്ചു. മഹാഭാരതം വനപർവം തീർത്ഥയാത്രാപർവം ഋഷ്യശൃംഗോപാഖ്യാനം, വിദ്വാൻ കെ പ്രകാശത്തിന്റെ തർജ്ജമ, പേജ് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അമോഘവീര്യനായ ദേവസമ്മതനായ പ്രജാപതിക്ക് തുല്യമായ തേജസ്സുള്ള തപസാൽ ഭാവിതാത്മാവായ കശ്യപ്യനായ വിഭാണ്ഡക മഹർഷിക്ക് കേവലം ഒരു പെണ്ണിനെ കണ്ടപ്പോഴേക്കും ഉദ്ധാരണം സംഭവിച്ച് ശുക്ലം സ്രവിച്ചതിനെ കുറിച്ചല്ല ഞങ്ങൾ ചോദിക്കുന്നത്. അതല്ല വിഷയം. പുള്ളിക്കാരൻ ഈ ദേവേന്ദ്രനെ പോലെ ആത്മനിയന്ത്രണമില്ലാത്തവനും ശീഘ്രസ്ഖലനം ഉള്ളവനുമാണെന്ന് ഞങ്ങൾ അങ്ങ് സമ്മതിച്ചു തന്നേക്കാം. അതുകൊണ്ട് ആ വിഷയത്തിൽ ഞങ്ങൾ ചോദിക്കുന്നില്ല. പക്ഷെ അതുകൊണ്ട് വിഷയം അവസാനിക്കുന്നില്ലല്ലോ, ചോദ്യങ്ങൾ വേറെ കിടക്കുകയല്ലേ. ഞങ്ങളത് അക്കമിട്ട് തന്നെ ചോദിക്കാം കേട്ടാ. ഒന്നാമത്തെ ചോദ്യം, ഒരു മാൻപേട വന്ന് നദിയിലെ ശുക്ലം കലർന്ന വെള്ളം കുടിച്ചാൽ അത് ചെല്ലുന്നത് ആമാശയത്തിലേക്കല്ലേ? ആമാശയത്തിലെത്തുന്ന എന്തും ഒന്നുകിൽ ദഹിച്ചു പോകും, അല്ലെങ്കിൽ ദഹനക്കേട് വന്ന് ഛർദ്ദിച്ചു പോകും. അതല്ലാതെ അത് ഗർഭത്തിന് കാരണമാകില്ല എന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. അപ്പൊ പിന്നെ ശുക്ലം കലർന്ന വെള്ളം കുടിച്ചതിന്റെ പേരിൽ മാൻപേട ഗർഭിണിയായി എന്ന് പറയുന്നതിന്റെ സയൻസ് എന്താണ് ഹിന്ദുത്വവാദികളെ? ഏ നിങ്ങളതിന്റെ സയൻസ് ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
രണ്ടാമത്തെ ചോദ്യം, ആർഷ സംസ്കാര സനാതന കാലഘട്ടത്തിൽ മാനുകളുടെ അണ്ഡം ആമാശയത്തിലാണോ ചെന്നു ചേർന്നിരുന്നത്? അണ്ഡവും ബീജവും ചേരാതെ കുഞ്ഞുണ്ടാകില്ലല്ലോ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, മാനിന്റെ അണ്ഡം ഗർഭപാത്രത്തിന് പകരം ആമാശയത്തിലേക്കാണോ പോയതെന്ന്. ഹിന്ദുത്വ ഭീകരന്മാർ മറുപടി പറയണം. ഇനി മൂന്നാമത്തെ ചോദ്യം, അതാണെന്ന് നിങ്ങൾ പറഞ്ഞാലും കാര്യമൊന്നുമില്ല. ആ ഗർഭപാത്രത്തിലേക്കല്ല ആമാശയത്തിലേക്കാണ് മാനുകളുടെ അണ്ഡം പോകുന്നത് നിങ്ങൾ പറഞ്ഞാലും കാര്യമില്ല. കാരണം മനുഷ്യന്റെ ബീജം മനുഷ്യ സ്ത്രീയുടെ അണ്ഡവുമായി ചേർന്നാൽ മാത്രമേ ഗർഭം ഉണ്ടാവുകയുള്ളൂ, സിക്താണ്ഡം ഉണ്ടാവുകയുള്ളൂ. ജന്തുശാസ്ത്രപ്രകാരം ഓരോ സ്പീഷീസിനും അതിൻ്റെതായ ജനിതക ഘടനയുണ്ട്. ഒരു സ്പീഷീസിലെ ബീജത്തിന് മറ്റൊരു സ്പീഷീസിലെ അണ്ഡവുമായി ചേരാൻ കഴിയില്ല. മാൻ എന്ന മൃഗത്തിന്റെ അണ്ഡത്തിന് മനുഷ്യ ബീജത്തെ സ്വീകരിക്കാൻ കഴിയില്ലെന്നിരിക്കെ ഇവിടെ ബീജസങ്കലനം നടന്നത് ഏത് ശാസ്ത്ര നിയമപ്രകാരമാണ് ഹിന്ദുത്വവാദികളെ? ഏ ഒന്ന് പറഞ്ഞേ. ഇതിന്റെ സയൻസ് എന്താണെന്ന് അറിയാനുള്ള അത്യാകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതാ, ഒന്ന് പറ നിങ്ങൾ. നാലാമത്തെ ചോദ്യം, ഈ ഋഷ്യശൃംഗൻ എന്ന വ്യക്തി മനുഷ്യനാണോ മൃഗമാണോ? കാരണം മാനിന് കൊമ്പുകൾ ഉള്ളതുപോലെ ഋഷ്യശൃംഗനും കൊമ്പുണ്ടെന്നാണ് മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചോദ്യം ഞങ്ങൾ ചോദിക്കുന്നത്, അദ്ദേഹം മനുഷ്യനായിരുന്നോ അതോ മൃഗമായിരുന്നോ? അഞ്ചാമത്തെ ചോദ്യം, ഋഷ്യശൃംഗന്റെ എക്സ് ക്രോമോസോം ആരുടെയാണ് വൈ ക്രോമസോം ആരുടെയാണ് എന്നൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. ഋഷ്യശൃംഗന്റെ ക്രോമോസോം ഏതാണെന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. അത് മനുഷ്യന്റെ ക്രോമസോമാണോ അതോ മൃഗത്തിന്റെ ക്രോമസോമാണോ? ഹിന്ദുത്വവാദികൾ ഉത്തരം പറയണം. ആറാമത്തെ ചോദ്യം ബീജത്തിന്റെ ആയുസ് സംബന്ധിച്ചാണ്. മനുഷ്യ ബീജത്തിന്, അതായത് സ്പേമിന്, ശരീരത്തിന് പുറത്ത് പ്രത്യേകിച്ച് ജലത്തിൽ എത്ര നേരം ജീവനോടെ ഇരിക്കാൻ കഴിയും? അതാണ് ചോദ്യം. ശുദ്ധജലത്തിന്റെ ഓസ്മോട്ടിക് പ്രഷർ കാരണം ജലത്തിൽ വീഴുന്ന ബീജകോശങ്ങൾ നിമിഷങ്ങൾക്കകം വിഘടിച്ച് നശിച്ചു പോകും എന്നത് ശാസ്ത്രീയ സത്യമാണ്. അങ്ങനെയെങ്കിൽ നദിയിൽ ഒഴുക്കിക്കളഞ്ഞ ബീജം എങ്ങനെയാണ് സജീവമായിരുന്നത്, ആക്റ്റീവായിരുന്നത്? അതിന്റെ ശാസ്ത്രീയ വശം ഒന്ന് പറഞ്ഞു തരൂ ഹിന്ദുത്വവാദികളെ. എട്ടാമത്തെ ചോദ്യം, ഇത് അനാട്ടമിയിലെ അപാകത സംബന്ധിച്ചാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മനുഷ്യ ശിശുവിന്റെ വലുപ്പവും മാനിന്റെ ഗർഭപാത്രത്തിന്റെ അല്ലെങ്കിൽ പ്രസവനാളത്തിന്റെ വലുപ്പവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മനുഷ്യക്കുഞ്ഞിനെ പോലെ വലിയൊരു ശിശുവിനെ പ്രസവിക്കാനുള്ള ശാരീരിക ഘടന മാനിനുണ്ടോ? അതോ ആ മാൻ ഈ പ്രസവ സമയത്ത് വയറുപൊട്ടി ചത്തുപോവുകയാണോ ഉണ്ടായത്? അതൊന്ന് പറഞ്ഞേ.
നിങ്ങൾ യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ ശാസ്ത്രീയ വശം ചോദിച്ചു വരുന്നുണ്ടല്ലോ. ആ നിങ്ങളുടെ പുസ്തകത്തിനകത്ത് ഇങ്ങനെയൊക്കെയുള്ള കുറെ ജനനങ്ങളുണ്ട്, അത്ഭുത ജനനങ്ങൾ, ആർഷ സംസ്കാരത്തിലെ അത്ഭുത ജനനങ്ങൾ. ഞങ്ങൾ പാർട്ട് പാർട്ടായിട്ട് ഓരോന്നെടുത്ത് പുറത്തിടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചോദിക്കുന്നത് അതിന്റെ ശാസ്ത്രീയ വശം എന്താണിത്. ആ മാനിന്റെ ഗർഭപാത്രം അത് വളരെ ചെറുതായിരിക്കും മനുഷ്യനെ അപേക്ഷിച്ച്. കാരണം മാനിന്റെ കുഞ്ഞുങ്ങളും ചെറുതാണ് മനുഷ്യ കുഞ്ഞുങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ. അപ്പൊ ആ ചെറിയ ഗർഭപാത്രത്തിനകത്ത് ഈ വലിയ മനുഷ്യ കുഞ്ഞ് എങ്ങനെ കിടന്നു, അതെങ്ങനെ പുറത്തു വന്നു, അതാണ് നിങ്ങൾ പറയേണ്ടത്. ഒമ്പതാമത്തെ ചോദ്യം അത് ഈ ഗർഭകാലം സംബന്ധിച്ചുള്ളതാണ്. മനുഷ്യന്റെ ഗർഭകാലം ഒൻപത് മാസം, ഒമ്പത് മാസവും ഒമ്പത് ദിവസവും അതാണ്. എന്നാൽ മാനിൻ്റേത് ഏകദേശം ഏഴ് അല്ലെങ്കിൽ എട്ട് മാസമാണ്. എന്തായാലും മനുഷ്യനേക്കാളും മുപ്പത് ദിവസത്തിന്റെ കുറവുണ്ട്. മുപ്പത് ദിവസം മുതൽ അത് അൻപത് ദിവസം, അമ്പത് അമ്പത്തഞ്ച് ദിവസം വരെയുള്ള കുറവാണത്. അപ്പൊ ഋഷ്യശൃംഗൻ എന്ന ഈ മനുഷ്യനും മൃഗവുമായ സങ്കരയിനം കുഞ്ഞ് എത്ര മാസമാണ് മാനിന്റെ ഗർഭപാത്രത്തിൽ കിടന്നത്? അത് മാനിന്റെ ഗർഭകാലം അനുസരിച്ചാണോ അതോ മനുഷ്യന്റെ ഗർഭകാലമാണോ ഋഷ്യശൃംഗന് ബാധകമായത്? ഒന്ന് പറയണം ഹിന്ദുത്വവാദികളെ, എന്താ എന്താണ് അദ്ദേഹത്തിന് ബാധകമായത്? ആ പത്താമത്തെ ചോദ്യം അത് പോഷണം സംബന്ധിച്ചുള്ളതാണ്. ഈ ഗർഭസ്ഥ ശിശുവിന് വളരാൻ ആവശ്യമായ പോഷണം ലഭിക്കുന്നത് അമ്മയുടെ രക്തത്തിൽ നിന്ന് പ്ലാസന്റ വഴിയാണ്. സസ്യഹാരിയായ അല്ലെങ്കിൽ വെജിറ്റേറിയനായ മാനിന്റെ ആ പൊക്കിൾ രക്തപ്പൊക്കിളിലൂടെ അല്ലെങ്കിൽ ആ പൊക്കിൾ നാഡിയിലൂടെ ലഭിക്കുന്ന പോഷണം കൊണ്ട് മനുഷ്യ സമാനമായ തലച്ചോറും ശരീരവുമുള്ള ഒരു കുഞ്ഞ് എങ്ങനെ രൂപപ്പെട്ടു? അതിന്റെ ശാസ്ത്രീയ വശം എന്താണ്? ഹിന്ദുത്വവാദികൾ പറഞ്ഞു തരണം അതിന്റെ ശാസ്ത്രീയ വശം എന്താണെന്നുള്ളത്. പതിനൊന്നാമത്തെ ചോദ്യം അത് ജനിതക മാറ്റം സംബന്ധിച്ചുള്ളതാണ്. പിതാവ് മനുഷ്യൻ ആണല്ലോ, ഋഷ്യശൃംഗ വിഭാണ്ഡക മഹർഷിയാണല്ലോ ഋഷ്യശൃംഗന്റെ പിതാവ്. അപ്പൊ പിതാവ് മനുഷ്യൻ, മാതാവ് യഥാർത്ഥത്തിൽ ദേവകന്യകയാണ്. അങ്ങനെ വിചാരിച്ചോ, നമ്മളിനിപ്പോ ശാപം കിട്ടി മാനായി പോയി എന്നുള്ളത് വിട്, ദേവകന്യക എന്നുള്ള നില തന്നെ എടുക്കാം. അപ്പൊ പിതാവ് മനുഷ്യനും മാതാവ് ദേവകന്യകയുമാണെങ്കിൽ ഈ മനുഷ്യരൂപം ലഭിച്ച ആ കുട്ടി അല്ലെങ്കിൽ മനുഷ്യരൂപത്തിൽ പിറന്നു വീണ ആ കുട്ടിയുടെ തലയിൽ കൊമ്പ് എങ്ങനെ വന്നു എന്നുള്ളതാണ് ചോദ്യം. കൊമ്പ് എങ്ങനെ വന്നു? കാരണം ഈ കൊമ്പുണ്ടാകാനുള്ള കോഡിങ് മനുഷ്യന്റെ ജനിതകത്തിലില്ല. മനസ്സിലായോ? അത് മൃഗങ്ങളുടെ ഉണ്ട്, പശുവിന്റെ ആയാലും ആടിന്റെ ആയാലും എരുമയുടെ ആയാലും. കുതിരക്കില്ല, കഴുതയ്ക്കില്ല, ചില ജീ ചില ജീ മൃഗങ്ങൾക്കില്ല. എന്നാൽ ബാക്കി മാൻ പോലെയുള്ള എല്ലാ മാനുകൾക്കും അല്ല, ചില മാനുകൾക്കും അതും ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കോഡിങ് അതിന്റെ ജനിതകത്തിൽ ഉണ്ടാകണം. മനുഷ്യന് ആ കോഡിങ് ഇല്ല. ദേവകന്യകമാർക്ക് ആ കോഡിങ് ഉണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അത് നിങ്ങളുടെ ഇതിന് ഞാൻ വിട്ടുതരുന്നു. പക്ഷെ എന്തായാലും മാനിൽ നിന്ന് ജനിച്ച ഈ ദേവകന്യകയും അതുപോലെ മനുഷ്യനും കൂടിച്ചേർന്നുണ്ടായ, അവർ ബ്രീഡ് ചെയ്തുണ്ടായ ഋഷ്യശൃംഗന്റെ തലയിൽ ഈ കൊമ്പ് വന്നത് ഏത് ജനറ്റിക് കോഡ് അനുസരിച്ചാണ്?
അതൊന്ന് പറഞ്ഞു തരണം. അത് മഹാഭാരതത്തിൽ പറയുന്നുണ്ടല്ലോ, തലയിൽ കൊമ്പുണ്ടായി, അതുകൊണ്ടാണ് ഋഷ്യശൃംഗൻ എന്നുള്ള പേര് വന്നതെന്ന്. അപ്പൊ ആ കൊമ്പ് ഈ തലയോട്ടിയിൽ നിന്ന് എല്ല് വളർന്നതായിരുന്നോ? അങ്ങനെ ഉണ്ടായ കൊമ്പാണോ? അതോ മാംസം വളർന്ന് കൊമ്പ് പോലെ നിന്നതാണോ? എന്തായിരുന്നു ആ സാധനം? അതൊന്ന് പറഞ്ഞതാ, ഞങ്ങൾക്കറിയാറുള്ളൊരു താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം ആ ദേവകന്യകയുടെ ശാപമോക്ഷവുമായി ബന്ധപ്പെട്ടതാണ്. കാരണം ഈ പ്രസവിച്ചാൽ മാനിന് ശാപമോക്ഷം കിട്ടുമെന്ന് ബ്രഹ്മാവ് ശാപം പറഞ്ഞതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്, ശാപമോക്ഷം കൊടുത്തതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പൊ പ്രസവത്തോടു കൂടി മാൻ അപ്രത്യക്ഷമായി ദേവകന്യയായി പോയോ? അതായത് കുഞ്ഞ് പുറത്തു വന്ന ഉടനെ തന്നെ ശാപമോക്ഷം കിട്ടി ദേവകന്യയായിട്ട് പുള്ളിക്കാരി അങ്ങ് മേലോട്ട് പോയോ? ഇന്ദ്രന്റെ സദസ്സിലേക്ക് പോയോ? അതോ പ്രസവിച്ച് കിടക്കുന്ന മാനിനെ ഉപേക്ഷിച്ചാണോ നവജാത ശിശുവിനെ ഋഷി എടുത്തുകൊണ്ടുപോയത്? ഏ ഒരു മൃഗം പ്രസവിച്ച മനുഷ്യ കുഞ്ഞിനെ ആര് മുലയൂട്ടി വളർത്തി? അത് നിങ്ങൾ മറുപടി തരണം. ഇനി പതിമൂന്നാമത്തെ ചോദ്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇത്തരം മണ്ടത്തരങ്ങളിൽ യാതൊരു സംശയവും കൂടാതെ വിശ്വസിക്കുന്ന ഹിന്ദുത്വവാദികളെ നിങ്ങൾ എന്തുകൊണ്ടാണ് ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ കാര്യത്തിൽ മാത്രം സംശയാലുക്കളാകുന്നത്? ഏ ഇത് ഇതെല്ലാം അശാസ്ത്രീയമാണ്, മണ്ടത്തരമാണ്, ഒരു ഒരു വിധത്തിലും നടക്കാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. പക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്നു ഇതൊക്കെ ഞങ്ങളുടെ പുസ്തകത്തിലുള്ളതാണ്, ഇതിഹാസത്തിലുള്ളതാണ് എന്നും പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുന്നതാണല്ലോ. അപ്പൊ ഇത് ഈ ഇതുപോലെയുള്ള ഇനിയുണ്ട് ഇഷ്ടംപോലെ മണ്ടത്തരങ്ങളുണ്ട്, ഇതുപോലെയുള്ള ജനനങ്ങൾ. അപ്പൊ അതിലെല്ലാം വിശ്വസിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ കാര്യത്തിൽ മാത്രം ഈ സയന്റിഫിക് എക്സ്പ്ലനേഷൻ ചോദിച്ചു വരുന്നത്, ശാസ്ത്രീയ വിശദീകരണം ചോദിച്ചു വരുന്നത്? ആദ്യം നിങ്ങളിത് ചോദിക്കേണ്ടത് നിങ്ങളുടെ പുസ്തകം വായിച്ചപ്പോഴല്ലേ, അല്ലേ? അതിൻ്റെ അകത്ത് ഇങ്ങനെ കുറെ എണ്ണമുണ്ടല്ലോ. അപ്പൊ അത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നാത്ത സംശയം എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിന്റെ കാര്യത്തിൽ മാത്രം വരുന്നത്? ഇതാണ് ഞങ്ങളുടെ ചോദ്യം. പതിമൂന്നാമത്തെ ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം. കൃത്യമായി അക്കമിട്ട് എണ്ണി പതിമൂന്ന് ചോദ്യങ്ങൾ, അതായത് ഒരു ഡസനിലധികം ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിച്ചിരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ ശാസ്ത്രീയ വശം അന്വേഷിച്ച് നടക്കുന്ന ഏതെങ്കിലും ഹിന്ദു ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ മറുപടി തരാതെ ചുമ്മാ വന്ന് വീഡിയോയ്ക്ക് കീഴെ കമന്റിൽ മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഈ ലിങ്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒന്നും മെഴുകിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ വാട്സാപ്പിൽ ലിങ്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും ഒന്നും മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല. ഉത്തരം തരണം. പതിമൂന്ന് ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചു. ഈ പതിമൂന്ന് ചോദ്യങ്ങൾക്ക് അക്കമിട്ട് തന്നെ നിങ്ങൾ മറുപടി തരണം. അതാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. ഏതായാലും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് കരുതി നിങ്ങൾ ആശ്വസിക്കേണ്ട. ഇനിയുണ്ട് മഹാഭാരതത്തിലും രാമായണത്തിലും പുരാണങ്ങളിലും വേദങ്ങളിലും ഒക്കെ ഇതുപോലെയുള്ള അത്യത്ഭുതകരമായ ആർഷ സംസ്കാര ജനനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്.
അത് നമുക്ക് ദൈവം അനുവദിച്ച അടുത്ത വീഡിയോയിൽ നോക്കാം കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതെല്ലാം നോക്കാൻ നമുക്ക് സമയം തികയില്ല. അതുകൊണ്ട് അത് ഞങ്ങൾ ഇനിയുള്ള വീഡിയോകളിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നമ്മളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.